ഒന്നിനും ഒരു ഉറപ്പുമില്ലാതെ ബി ജെ പിയുടെയും മോദി അടക്കമുള്ള കേന്ദ്രത്തിന്റെയും കസേര ഇളകാതെ നോക്കാനായി കോടികൾ ഒഴുക്കിയപ്പോൾ ആകെ സംസാരിച്ച പത്ത് വാക്ക് മാത്രമെന്നാണ് ചിദംബരം പറഞ്ഞത്. രാജ്യസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് കോൺഗ്രസ് എം പി പി ചിദംബരം രംഗത്തെത്തിയത്. ഇവിടെ പ്രസക്തമായ ഒരു കാര്യമാണ് ചിദംബരം ചോദിച്ചു വെക്കുന്നത്. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച E L I employment linked incentive എന്നാണ് പറയുന്നത്. പദ്ധതിയുടെ സാധ്യതകൾ എന്തെല്ലാമാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് വിവരിക്കാൻ കഴിയുമോ എന്നാണത് ചിദംബരന്റെ ചോദ്യമാണിത്. നേരത്തെ നിലവിലുണ്ടായിരുന്ന പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് അഥവാ പി എൽ ഐ പദ്ധതിയുടെ നേട്ടത്തെക്കുറിച്ച് ധനമന്ത്രി പറയാൻ തയ്യാറാണെങ്കിൽ കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിച്ച ഈ ലിങ്ക്ഡ് ഇൻസെന്റീവിൽ നിന്ന് എന്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് എന്നും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അവതരിപ്പിച്ച ഇ എൽ ഐക്ക് കീഴിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ലക്ഷം യുവാക്കളെ അണിനിരത്താൻ സാധിക്കുമെന്നതിൽ സംശയമുണ്ട്. പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ എന്നതുപോലെ മറ്റൊരു പൊള്ളയായ വാഗ്ദാനമാകരുത് നിങ്ങളുടെ ഇ എൽ ഐ എന്നാണ് പി ചിദംബരം പറഞ്ഞത്. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ഒരു മാസ ശമ്പളം നൽകുമെന്നാണ് തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് കേന്ദ്ര ബജറ്റ് മുന്നോട്ട് വെച്ച ഒരു പ്രഖ്യാപനം. എന്നാൽ ഇത് കോൺഗ്രസ് പ്രകടന പത്രികയിലെ മുപ്പതാം പേജിൽ പ്രതിപാദിക്കുന്ന ഇ എൽ ഐക്ക് സമാനമാണെന്ന ആരോപണവും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. രാജ്യത്ത് തൊഴിലില്ലായ്മയുടെ വ്യാപ്തി ഭീകരമായ അവസ്ഥയാണ് നേരിടുന്നതെന്നും പി ചിദംബരം രാജ്യസഭയിൽ ചൂണ്ടിക്കാട്ടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പാർലമെന്റ് നെട്ടുകയാണ്. കാരണം എത്രയോ അധികം ജനങ്ങൾ, എത്രയധികം വിദ്യാർത്ഥികൾ, എത്രയധികം യുവാക്കളാണ് തെരുവിൽ അലയുന്നത് ജോലിക്ക് വേണ്ടിയിട്ട്. യു പി പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിലെ അറുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളിലേക്ക് നാൽപ്പത്തെട്ട് ലക്ഷം യുവാക്കളാണ് അപേക്ഷ നൽകിയത്. ഇതിനർത്ഥം എന്താണ്? അറുപതിനായിരവും നാൽപ്പത്തെട്ട് ലക്ഷവും തമ്മിലുള്ളൊരു വലിയ അന്തരമുണ്ട്. അത്രയും പേർ തൊഴിലില്ലാത്തവരാണ്. എയർ ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒഴിവുകളിലേക്ക് ഇരുപത്തയ്യായിരം യുവാക്കൾ അപേക്ഷ നൽകി. ഗുജറാത്തിലൊരു സ്വകാര്യ കമ്പനിയിലെ അഞ്ച് തസ്തികകളിലേക്ക് അപേക്ഷ നൽകിയതോ ആയിരം യുവാക്കൾ. മധ്യപ്രദേശിൽ പതിനഞ്ച് ഒഴിവുകളിലേക്കായി മത്സരിച്ചത് പതിനൊന്നായിരം അപേക്ഷകൾ. U P S S C പരീക്ഷയിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഒഴിവുകളിലേക്ക് ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുപ്പത് പേരാണ് അപേക്ഷ നൽകിയത്. ഏഴായിരത്തിലേക്ക് ഇരുപത്തിനാല് ലക്ഷത്തിന്റെ കണക്ക് എങ്ങനെ തുലനം ചെയ്യാൻ പറ്റും ഈ സർക്കാരിന്? ഇതൊക്കെ ചിദംബരം വ്യക്തമാക്കിയ കാര്യങ്ങളാണ്. ഇന്ത്യയിൽ ഇത്രയും യുവാക്കൾ തൊഴിലിനായി നെട്ടോട്ടമോടുമ്പോൾ ആർ ബി ഐ പറയുന്ന രാജ്യത്ത് തൊഴിൽ പ്രതിസന്ധി ഇല്ല എന്നാണ്. ഇതും ചിദംബരം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പണപ്പെരുപ്പത്തെ ധനമന്ത്രി പത്ത് വാക്കുകളിൽ ഒതുക്കിയെന്നുമാണ് ചിദംബരം വിമർശിച്ചുകൊണ്ട് പറയുന്നത്. ഇങ്ങനെ എണ്ണി എണ്ണി കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുമ്പോൾ നിർമ്മലാ സീതാരാമനും മോദി സർക്കാരും ഈ രാജ്യത്തിന് എന്ത് വേണ്ടി ചെയ്തു എന്നത് മൂന്നാം ഊഴത്തിൽ പിന്നെയും ഉയർന്ന ചോദ്യമാണ്.